എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഞാൻ ഇന്ന് നിങ്ങളോട് ഒരു അനുഗ്രഹിക്കപ്പെട്ട വചനചിന്ത ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആദ്യമായിട്ട് യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൂടെ എന്നെ കാണുന്നവരുണ്ടെങ്കിൽ എന്നെ തന്നെ പരിചയപ്പെടുത്തുന്നു. എൻ്റെ പേര് പ്രത്യാശ് തോമസ്. നമുക്കൊരുമിച്ച് വചന ചിന്തകളിലേക്ക് ഇന്ന് പകൽ പ്രവേശിക്കാം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു അനുഭവം വായിക്കാനായിട്ടിടയായി തീർന്നു. കാരി ടെൻ ബൂം എന്ന് പറയുന്ന ഒരു ഡച്ച് വാച്ച് മേക്കർ, ഡച്ചുകാരനാണ് അദ്ദേഹം. വാച്ചൊക്കെ ഉണ്ടാക്കുന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന കുറേ യഹൂദന്മാരെ സഹായിക്കുകയും അവരെ വീട്ടിൽ സംരക്ഷിക്കുകയും ഒക്കെ ചെയ്തു. നമുക്കറിയാം, ആ സമയത്ത് ആ ലോകമഹായുദ്ധത്തിൽ യഹൂദന്മാർക്കെതിരെ വളരെയധികം പ്രോസിക്യൂഷൻ, ഉപദ്രവമുണ്ടായി. അപ്പോൾ അവരെ അങ്ങനെ സഹായിക്കുന്നത് കുറ്റകരമാണ്. എന്നാൽ അദ്ദേഹം അങ്ങനെ ചെയ്തു. അത് മുഖാന്തരം അദ്ദേഹം പിന്നത്തേതിൽ പിടിക്കപ്പെട്ടു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹോദരി ബെസ്റ്റി എന്നാണ് ആ സഹോദരിയുടെ പേര്. അവർ രണ്ടുപേരും കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടു. വളരെയധികം ഏകാന്തമായിട്ടുള്ള, വളരെ എന്താ പറയുന്നത്, പൈശാചികമെന്ന് വേണമെങ്കിൽ പറയാം. മനുഷ്യന് മനസ്സങ്ങ് തളർന്നു പോകുന്ന നിലയിൽ, ഇനി ഒരിക്കലും പുറത്തു വരാൻ പറ്റാത്ത നിലയിൽ മനസ്സുമടുപ്പിക്കുന്ന ഒരു കാരാഗ്രഹ ജീവിതം അതായിരുന്നു അവരനുഭവിക്കേണ്ടി വന്നത്. അങ്ങനെ ആ കാരാഗ്രഹത്തിൽ അവർ അടയ്ക്കപ്പെട്ട ആ സാഹചര്യത്തിൽ മുമ്പോട്ട് ഇനി ഒരു ഭാവിയുമില്ല, മുമ്പോട്ട് പുറത്തു വരാനായിട്ട് ഒരു വഴിയുമില്ല. എന്നാൽ ഈ ബെസ്റ്റിയും കോറിയും അവരെ ചെറുപ്രായത്തിൽ അവർ വചനം വായിച്ചിട്ടുണ്ട്. അവർ വചനത്തെ പഠിച്ച വ്യക്തികളാണ്, വചനം നന്നായി അറിയുന്ന വ്യക്തികളാണ്. അവരുടെ ഹൃദയത്തെ വളരെയധികം സ്വാധീനിച്ച ഒരു വചനമായിരുന്നു യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 29-ാമത്തെ അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യം. ആ വാക്യം ഞാൻ ഒന്ന് വായിക്കാം കേട്ടോ. അവിടെ പറയുന്നു, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേ ഉള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. അപ്പോൾ കാരിയും ബെസ്റ്റിയും ഈ കാരാഗ്രഹത്തിനകത്ത് മുമ്പോട്ട് പോകാൻ, പുറത്തു വരാൻ ഒരു സാഹചര്യവുമില്ലാതിരിക്കുമ്പോൾ ഈ വാക്യം ആ കാരാഗ്രഹ ജീവിതത്തിൽ അവരെ ഉടനീളം സ്വാധീനിച്ചു. അവർ മുമ്പ് വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിട്ടുള്ള ഈ വചനം അപ്പോൾ ഈ കാരാഗ്രഹ ജീവിതത്തിൽ ഭയങ്കരധികം നിരാശ അവരുടെ ഉള്ളത്തിൽ കടന്നു വരുന്ന സമയങ്ങൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഈ വചനം പറഞ്ഞ് ധൈര്യപ്പെടുത്തുമായിരുന്നു. മുമ്പോട്ട് ഭാവിയില്ല, എന്നാൽ ഈ വചനം പറയുന്നു ദൈവത്തിന് നമ്മളെക്കുറിച്ചിട്ടുള്ള നിരൂപണങ്ങൾ അവ തിന്മയ്ക്കുള്ളതല്ല, അവ നന്മയ്ക്കുള്ളതാണ്. മാത്രമല്ല 11-ാമത്തെ വാക്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം പറയുന്നത്, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ. അപ്പം ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഒരു ശുഭമായ ഭാവിയുണ്ട്, ഒരു ഗുഡ് ഫ്യൂച്ചർ, ഒരു ഗുഡ് പ്ലാൻ ദൈവം ഒരുക്കിയിട്ടുണ്ട്. ഈ വാക്യമാണ് അവർ ആ കാരാഗ്രഹത്തിൽ കിടക്കുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറഞ്ഞ് ബലപ്പെടുത്തിയത്. അത്ഭുതമെന്ന് പറയട്ടെ, ചില നാളുകൾക്ക് ശേഷം ദൈവം ഇവ രണ്ട് യൗവനക്കാരെയും കോറിയെയും ബെസ്റ്റിയെയും അത്യപൂർവമായ നിലയിൽ, ഒരിക്കലും അത് നടക്കുന്ന കാര്യമല്ല, ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തി എന്ന് വേണമെങ്കിൽ പറയാം, അവർ രണ്ടുപേരെയും ആ കാരാഗ്രഹത്തിൽ നിന്ന് അവർ റിലീസ് ചെയ്തു. അവർ പുറത്തു വന്നു. പുറത്തു വന്ന ശേഷം അവർ ചെയ്ത കാര്യം, അവർക്ക് സംഭവിച്ച ഈ അനുഭവം അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും കഠിനമായ ജീവിത സാഹചര്യങ്ങളിൽ അവർ ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ ആ സംരക്ഷണവും അനുഭവിച്ച ആ അനുഭവങ്ങളെക്കുറിച്ച് ലോകം മുഴുവൻ സാക്ഷ്യം പറയുന്ന ഒരു തീരുമാനമെടുത്തു. അങ്ങനെ അവരൊരു മിഷണറിമാരായിട്ട് ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പങ്കുവെക്കുവാൻ തുടർന്ന് അവരുടെ ജീവിതത്തെ അവർ മാറ്റിവെച്ചു. ഞാൻ ഈ പറയുന്നതിൻ്റെ അർത്ഥം, നമ്മുടെ ലൈഫിലും ചിലപ്പോൾ ചില ഡെഡ് എൻഡുകൾ കടന്നു വരും. ഇനി മുമ്പോട്ട് പോകാൻ വഴിയില്ല, ഇനി ഒരു ഭാവിയുമില്ല എന്ന് ചിന്തിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ ഓർക്കേണ്ടത്, ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയും. ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. ദൈവത്തിന് പ്രവർത്തിക്കാൻ നമ്മൾ ഒന്ന് വിധേയപ്പെടുത്തിയാൽ മതി, നമ്മൾ വിശ്വസിച്ചാൽ മാത്രം മതി. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പരസ്പരം പറയേണ്ടത് വിശ്വാസത്തിൻ്റെ വാക്കുകളല്ല, വിശ്വാസത്തിൻ്റെ വാക്കുകൾ. കോറിയും ബെസ്റ്റിയും അതാണ് ചെയ്തത്. അവരാ കാരാഗൃഹത്തിൻ്റെ ഉള്ളറയ്ക്കകത്ത് ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു. തുടർന്ന് അവർ അത്ഭുതം കണ്ടു. നിങ്ങളുടെ ലൈഫിലും അതുപോലെ ദൈവം ചില അത്ഭുതങ്ങൾ ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവം നിങ്ങളെക്കുറിച്ചൊരു ശുഭഭാവി ഒരുക്കിയിട്ടുണ്ട്. ആ ശുഭഭാവി കാണുവാൻ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാനിവിടെ ചുരുക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.